ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നമ്മൾ ഇത് എന്തൊക്കെ ആഗ്രഹങ്ങളെന്നല്ല, എന്തൊക്കെ നമ്മൾ ഇതുവരെ ചെയ്യാതെ വെച്ചിട്ടുള്ള കാര്യം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉടനെ തന്നെ സാധിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതുവരെ മാറ്റി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്ന ഈ ടിപ്പിലൂടെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാം കേട്ടോ. എനിക്ക് സക്സസ് ആയ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും തന്നെ കേട്ടോ, ആഗ്രഹങ്ങൾ മാത്രമല്ല. അപ്പം നമ്മൾ വീഡിയോ തുടങ്ങാം. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, എന്നാൽ ഒന്നും നടക്കുന്നില്ല അല്ലേ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായും കാണുക, ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ഇതിൽ പറയുമ്പോൾ അത് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് നഷ്ടപ്പെടും. ഞാൻ പറയുന്നത് സത്യമാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അത്ഭുതകരമായ ഓരോരോ സ്വപ്നങ്ങൾ, സ്വപ്നങ്ങളെന്ന് മാത്രം ഞാൻ പറയുന്നില്ല കേട്ടോ, ഓരോ കാര്യങ്ങൾ, അത് സ്വപ്നങ്ങൾ ആകണമെന്നില്ല, വെറുതെ ഇപ്പം നമ്മൾ തുടങ്ങുന്ന കാര്യങ്ങളായാലും ശരി കേട്ടോ. ഇതുവരെ മാറ്റി വച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് ഉടനെ നിങ്ങൾ തുടങ്ങിക്കോളൂ, ഒരു കാര്യം ഒരു പ്രോബ്ലവും ഇല്ലാതെ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഈ വീഡിയോ കാണുന്നവർക്ക് ഇങ്ങനെ പ ഇങ്ങനെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എങ്കിൽ കാരണം മടിയാണ്. ഇത് നിങ്ങൾക്ക് അറിയാം, അറിയുന്ന കാര്യമാണ്. പക്ഷേ അതിൽ പോയിന്റുകളുണ്ട് കേട്ടോ. പക്ഷെ അറിഞ്ഞിട്ടും നിങ്ങൾ വെറുതെ സമയം കളഞ്ഞും എന്തെങ്കിലുമൊക്കെ ചെയ്തും അതിനെ എന്താണ് നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നേരിടാനായിട്ട് മടിക്കും അല്ലേ, ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾക്കറിയോ നിങ്ങളുടെ മടിയാണ് അതിന് കാരണമെന്ന്? മടി കാരണമാണോ അത് ചെയ്താൽ ഫെയിലാകുമോ എന്ന ധാരണയും കുറച്ചൊക്കെ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പം നമ്മളുടെ മനസ്സിനെങ്ങനെ എന്താണ് അത് ചെയ്തു കഴിഞ്ഞാൽ ഫെയിലാകുമോ, അല്ലെങ്കിൽ മടി പിടിച്ചിട്ട് അത് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ എന്താകുമോ എന്നുള്ള ഒരു എന്താണ് ധാരണയൊക്കെ ഉണ്ടാവും. അത് കുറച്ചൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ കാതലായ കാരണം എന്താണ് അല്ലെങ്കിൽ പോയിൻ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേടിയാണ് കേട്ടോ. നിങ്ങളുടെ പേടിയാണ് എല്ലാത്തിനും തടസ്സവും മടിയും ഉണ്ടാക്കുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എല്ലാവരും എല്ലാം നല്ല സ്മാർട്ടോടുകൂടി ചെയ്യും അല്ലേ? അപ്പം നമ്മൾ ചില കുട്ടികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ചില കുട്ടിയെന്നല്ല, നമ്മൾ മാതാപിതാക്കൾ തന്നെ അല്ലെങ്കിൽ സ്വന്തക്കാർ വന്നിട്ട് നമ്മളോട് ചോദിക്കും, വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നിനക്ക് എന്താകണം, അല്ലെങ്കിൽ നിനക്ക് നമ്മൾ അച്ഛനും അമ്മയും തന്നെ തലോടിക്കൊണ്ട് നിനക്ക് എന്താകണോടി, അല്ലെങ്കിൽ നിനക്ക് എന്താണ് നീ ആഗ്രഹിക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രായത്തിൽ നമ്മളടുത്ത് ചോദിക്കാറില്ല കുട്ടികളായിരിക്കുമ്പോൾ. അപ്പോൾ തലോടിക്കൊണ്ടൊക്കെ വലുതാവുമ്പോൾ ആരാകുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഉടനെ അതിന് ഉത്തരം പറയും, എന്താണ് ഇന്ന വ്യക്തിയാകുമെന്ന്. എന്താണ് വ്യക്തിയെ, എന്ത് വ്യക്തിയെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയുമല്ലോ. എന്താണ് ഞാൻ വെറൈറ്റി ആയിട്ട് പറയാം. എനിക്കൊക്കെ തോന്നിയിട്ടുള്ളത് ഒരു ടീച്ചറാകണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ മനസ്സിലും അല്ലെങ്കിൽ മ്യൂസിക് ടീച്ചറ്, ഡാൻസ് ടീച്ചറ്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ പി ടി എ പ്രസിഡ അല്ല P T A teacher, yoga teacher, അങ്ങനെയൊക്കെ ഞാൻ വെറൈറ്റി ആയിട്ട് പറഞ്ഞതാണ്. ഡോക്ടർ, എൻജിനീയർ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളുള്ള നമ്മളുടെ മനസ്സിലൂടെയൊക്കെ കുട്ടിക്കാലത്ത് കടന്നു പോയിട്ടുണ്ടാവില്ലേ? അപ്പം നമ്മൾ പറയും, അല്ലെങ്കിൽ പോലീസാകണം, ആൺകുട്ടികളായ പോലീസാകണം എന്നൊക്കെ പറയില്ലേ? അപ്പം അങ്ങനെ അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അങ്ങനെ വെറുതെ ഒരു എന്താണ് അങ്ങനെ നമ്മൾ പറയും. അങ്ങനെ കുട്ടിയായിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ പറയും. പക്ഷെ അതേ സമയം നമ്മൾ വലുതായാലോ അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം എന്താണ്? ഇതൊക്കെ വളരെ ടഫാണെന്ന് നമുക്ക് അറിയാം. എന്താണ് ഇങ്ങനെ നമ്മൾ പറയുന്നത് ടഫാണെന്ന്? അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ വലുതാകുമ്പോൾ ഭയങ്കര ടഫാണെന്ന് നമ്മൾ അറിയണത് കൊണ്ട് നമ്മൾ പറയില്ല, അല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയോ, നമുക്ക് നമുക്ക് പ്ലാൻ ചെയ്യാൻ കഴിയും. എന്താണ് വലുതാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് പറയാത്തതിൻ്റെ കാരണം നമ്മളത് പ്ലാൻ ചെയ്യാൻ, ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ പ്ലാനിങ്ങും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്യും എന്ന് അങ്ങനെ മനസ്സിലാക്കുന്നതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് വലുതാവുമ്പോൾ നമ്മൾ ആരാകുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാനായിട്ട് മടിക്കുന്നത്, അല്ലേ? അങ്ങനെ നമുക്ക് പറയാനൊന്നും പറയില്ല, പറയാൻ പറ്റുകയില്ല പെട്ടെന്ന്. അപ്പോൾ എന്താണ് അങ്ങനെ വരുമ്പോൾ ഒരു പെട്ടെന്നുള്ള ഒരു നടപടി എടുക്കാനായിട്ട് നമ്മൾ തുടങ്ങില്ല, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് നമ്മൾ തുടങ്ങില്ല. അതേസമയം നമ്മൾ എപ്പോഴാണ് അതിനെപ്പറ്റി ആക്ഷൻ എടുക്കാൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു നടപടി എടുക്കുക, ആ സമയമാണ് നമ്മളെ എന്താണ് കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്, അല്ലേ? ഓരോരോ കാര്യങ്ങൾ നമ്മൾ എപ്പോഴാണോ അതിനെപ്പറ്റി നമ്മൾ ആക്ഷൻ എടുക്കാനും അല്ലെങ്കിൽ നടപടി എടുക്കാനും അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കാനും തുടങ്ങുമ്പോഴാണ് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലേ? അങ്ങനെ പഠിച്ച് പഠിച്ചാണ് നമ്മൾ ഓരോ കാര്യത്തിൽ നിന്നും വിജയം നേടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ കാര്യങ്ങൾ അപ്പോൾ തന്നെ തുടങ്ങാൻ മടിയായിരിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മൾ എന്താണ് ആക്ഷൻ എടുത്ത് തുടങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അപ്പോൾ തന്നെ തുടങ്ങാനായിട്ടൊരു മടിയും തോന്നും. അങ്ങനെയാണ്. എന്താണ് എന്തോ പറഞ്ഞു. അപ്പോൾ തുടങ്ങുമ്പോൾ കുറച്ച് ടഫൊക്കെ ആയിരിക്കും കേട്ടോ. എന്നാലും രണ്ടും കൽപ്പിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ഏത് കാര്യമാണോ നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യുക കേട്ടോ. ഞാൻ എക്സ് എന്താണ് ഓരോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ ഏത് കാര്യമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യാൻ ഉടനെ തന്നെ തുടങ്ങുക. പക്ഷേ ഒരു കാര്യം ചിന്തിക്കണം, നിങ്ങൾ അതിനെ ആ ഒരു കാര്യത്തിന് ചെറുതാക്കുക കേട്ടോ. ചെറുതാക്കിയിട്ട് വേണം തുടങ്ങാൻ. അല്ലാന്നുണ്ടെങ്കിൽ വലിയ സ്വപ്നങ്ങളോ അല്ലെങ്കിൽ വലിയ കാര്യങ്ങളോ നമ്മൾ നേടാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് നടക്കുകയില്ല. അത് നമ്മളിൽ നിന്ന് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ കാര്യം നമ്മളിൽ നിന്ന് അകന്നകന്ന് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ ഡ്യൂട്ടി നമ്മൾ ആരംഭിക്കുക. കുറച്ച് ഫെയിലൊക്കെ ആകും, സാരമില്ല. അങ്ങനെയാണ് ഓരോ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും സാധിച്ചെടുക്കുന്നത്. അതിൻ്റെ ചെറുതായ രീതിയിൽ ചെയ്യുക. ഞാനിവിടെ എന്താണ് ആഗ്രഹങ്ങളുടെയും എല്ലാ ആഗ്രഹ എന്താണ് എന്താണ് ഞാനിവിടെ ആഗ്രഹങ്ങളുടെ കാര്യം മാത്രമൊന്നുമല്ല പറയുന്നത്. പിന്നെ ഏത് കാര്യങ്ങളുടെ ആഗ്രഹങ്ങളുടെയൊക്കെ കാര്യമാണ് പറയുന്നത്. എന്താണോ അതിനെക്കുറിച്ച് ചെറുതാക്കുക. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്തത് കൊണ്ട് കാര്യമില്ല. ഇതൊരു പോയിൻ്റാണ്. നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്തത് കൊണ്ട് കാര്യമില്ല. ഏത് കാര്യവും ചിന്തയിൽ വന്നോ ഉടനെ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അതിനെ ചെറുതാക്കുക. പിന്നെ കുറച്ച് ചെറുതാക്കുമ്പോൾ കുറച്ച് ഫെയിൽ തുടങ്ങുമ്പോൾ കുറച്ച് ഫെയിലൊക്കെ ആകും, അതൊന്നും സാരമില്ല. ഇത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫെയിൽ എന്താണ് കാര്യമാണ് കേട്ടോ, ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യാ ചെയ്യാതെ ഇരുന്നാൽ നിങ്ങളിൽ നിന്ന് അത് അകന്നകന്ന് പോകും കേട്ടോ. പിന്നെ അതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഫെയിലിൽ നിന്ന് തന്നെയാണ് നമ്മൾ സക്സസ് ആകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ മാറ്റി വച്ചിരിക്കുന്ന കാര്യം ഇപ്പോൾ തന്നെ എന്താണ് തുടങ്ങിക്കോളൂ. ഒട്ടും മടിക്കണ്ട, പ്രിപ്പയർ ഒന്നും ചെയ്യണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ സക്സസ്സിൽ നിന്നും നമുക്ക് തിരിച്ചു വരാൻ പറ്റും. ഈ പേടിയൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങുക. അത് ഏത് കാര്യമായിക്കോട്ടെ, ഞാനിത് പറയുന്നത് എനിക്ക് സക്സസ്സായ കാര്യങ്ങളാണ്. ഞാൻ ഏത് കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഉടനെ തുടങ്ങും കേട്ടോ. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഒരുപാട് അതിനെ ഞാൻ ചെറുതാക്കും. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കാറില്ല. പക്ഷെ ഒരുപാ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലും ഒരുപാട് പൈസകളൊന്നും പോകാതെയും എൻ്റെ രീതിയിൽ തന്നെ ഞാൻ ആ കാര്യങ്ങൾ ചെറുതാക്കിയിട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. പേടിയാണ് നമ്മളുടെ കൂടുതൽ അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ പേടിയൊന്നും ഇല്ലാതെ നിങ്ങൾ ഏത് കാര്യമാണോ നിങ്ങൾ മാറ്റി വച്ചിരിക്കുന്നത് അത് നിങ്ങൾ ചെയ്യുക. ഞാനൊരു കാര്യം പറഞ്ഞു തരാം, എക്സാമ്പിൾ പറഞ്ഞു തരാം. നിങ്ങൾക്കിപ്പോൾ ഒരു എന്താണ് എന്താ പറയുക, ഇപ്പോൾ ഒരു എക്സസൈസ് ചെയ്യണം എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ, ഓ നാളെ ചെയ്യാം, മറ്റന്നാൾ, അതിനൊരു പ്ലാനിങ് ഒക്കെ വന്ന് അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്. പ്രിപ്പയർ ചെയ്യാനൊന്നും നിങ്ങൾ പാടില്ല. നിങ്ങൾ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഒന്ന് എന്താണ് എക്സസൈസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അതല്ല ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് രണ്ടാമത്തെ സ്റ്റേജോ എന്തെങ്കിലും ഒന്ന് ഒന്ന് ചെയ്യുക. ഒന്ന് പുഷപ്പ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൈകാൽക്ക് ഒരു ചെറിയ രീതിയിലൊക്കെ എക്സസൈസ് ചെയ്യുക. അങ്ങനെ ചെറിയ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി അങ്ങനെ വരുമ്പോൾ നമുക്കത് അത് നല്ലൊരു വിജയ വിജയം എന്ന് ഞാൻ പറയുന്നില്ല, അത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം മടിയല്ല നമ്മളുടെ കാരണം, പേടിയാണ്. ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും അതിന് നമുക്ക് പേടിയും ഫെയിലാകുമോ എന്നുള്ള ഒരു ധാരണയാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യാനൊന്നും നിൽക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ നിങ്ങളിങ്ങനെ ആലോചിച്ച് വരുമ്പോഴേക്കും അത് അകന്നകന്ന് പോകും ആ കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഏതൊരു ചെറിയ കാര്യമായാലും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡാൻസ് കളി ഡാൻസ് പഠിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാനത് വെറൈറ്റി ആയിട്ട് പറയുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡയറിയിൽ കുറിച്ച് വെക്കണം എന്നൊക്കെ നിങ്ങൾ പല കാര്യങ്ങളും ചെറുതായ കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടായില്ല, അതൊന്നും നടപ്പിലായിട്ടുണ്ടായില്ല. അപ്പം നിങ്ങൾക്കത് ഫെയിലാകുമെന്നുള്ള പേടിയും ഒക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പം മടിയൊന്നുമല്ല, നമ്മൾ തുടങ്ങാനുള്ള ആ ഒരു പേടിയും സക്സസ് ആകുമോ എന്നുള്ള ഒരു പേടിയും കൊണ്ടാണ്. ഞാൻ പല കാര്യങ്ങളും ഞാൻ എൻ്റെ പേടിയൊക്കെ മാറ്റി വെച്ചിട്ട് പറ്റുന്ന രീതിയിൽ ഞാൻ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ പൂർണ്ണമായിട്ട് മാറ്റിയില്ല എന്നുണ്ടെങ്കിലും ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കുഞ്ഞുനാളിൽ കൂടി ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് അടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഡാൻസ് അല്ല ഡാൻസ് മ്യൂസിക്കൊക്കെ പഠിക്കണം എന്ന് വിചാരിച്ചിട്ട്, അതായത് ഒരു അഞ്ചിലും ആറിലൊക്കെ പഠിക്കുമ്പോൾ, എന്നിട്ട് ഞാൻ അച്ഛൻ ജോലിക്ക് പോകുന്ന സമയത്ത് അമ്മയോടൊക്കെ ഏർപ്പാട് ചെയ്തിട്ട് ഞാൻ ടീച്ചറിനെയൊക്കെ കൊണ്ടുവന്നിട്ടോ അല്ലെ പോയിട്ടോ ഒക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷെ മുഴുവനൊന്നും ആക്കിയിട്ടില്ല. കുറച്ച് നാളെന്ന് പറയുമ്പോൾ കുറച്ച് സ്റ്റെപ്പുകൾ അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ വേദനകളും ഉണ്ട്, പക്ഷേ എൻ്റെ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നിങ്ങളിപ്പോൾ തന്നെ ഒന്നും പ്രിപ്പയർ ചെയ്യാതെ അതൊന്ന് ചെറിയ രീതിയിൽ തുടങ്ങിക്കോളൂ കേട്ടോ. അത് ആഗ്രഹങ്ങളിൽ മാത്രമൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, ഏതൊരു കാര്യമായാലും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. ഞാൻ ഒരുപാട് സ്ഥലങ്ങളൊക്കെ മാറ്റി നിങ്ങൾക്ക് വെളിച്ചവും വോയിസ് മെസ് വോയിസ് ഓവറും കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. ഞാൻ എൻ്റെ വീഡിയോകളൊന്നും കാണാറില്ല, എനിക്ക് കോപ്പിറൈറ്റ് വരുമല്ലോ. വെറുതെ ജസ്റ്റ് കാണാമെന്ന് പോലും ഞാൻ കാണാറില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് നീണ്ടുപോയി. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.